നിങ്ങളുടെ സ്കിന്ന് നിങ്ങൾക്ക് ഹെൽത്തി ആണെന്ന് തോന്നുന്നുണ്ടോ? കേരളത്തിലെ മാറിക്കൊണ്ടിരിക്കുന്ന ക്ലൈമറ്റും ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഭക്ഷണശീലങ്ങളെല്ലാം മലയാളികളുടെ സ്കിന്നിനെ സാരമായി ബാധിക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലുള്ളവർക്ക് സ്കിന്നെ എങ്ങനെ ഹെൽത്തി ആക്കാമെന്നും അത് ഹെൽത്തിയായി തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമുള്ള 3 ടിപ്സിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മലയാളികളുടെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. കേരളത്തിൻ്റെ പ്രത്യേക രീതിയിലുള്ള ക്ലൈമറ്റിലുള്ള മാറ്റങ്ങളും ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്ന ഹ്യൂമിഡിറ്റി എല്ലാം നമ്മളുടെ സ്കിന്നിൻ്റെ പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷനെയാണ് ബാധിക്കുന്നത്. ഈ മാറ്റങ്ങൾ കാരണം നമ്മളുടെ സ്കിന്നിൻ്റെ ഓവറോൾ ഹെൽത്തിലും വ്യത്യാസം വരുന്നുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ കാരണം സ്കിന്നിൽ നിന്നും മോയ്സ്ചർ കണ്ടന്റ് കുറയുകയാണ് ചെയ്യുന്നത്. സ്കിന്നിലുള്ള മോയ്സ്ചർ കുറയുന്നതിനനുസരിച്ച് സ്കിന്നിൽ ഇൻഫെക്ഷൻസ് വരാനും പലതരത്തിലുള്ള സ്കിൻ ഡിസീസസ് ഉണ്ടാക്കാനും ഇതൊരു കാരണമാവുന്നുണ്ട്. ഈ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ തന്നെ വളരെയധികം സുലഭമായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതും വെറും കോക്കനട്ട് ഓയിലല്ല, വെർജിൻ കോക്കനട്ട് ഓയിലിന് ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് സയൻറ്റിഫിക് സ്റ്റഡീസിൽ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. വെർജിൻ കോക്കനട്ട് ഓയിലിന് സ്കിന്നിലുള്ള മോയ്സ്ചറിനെ അവിടെ തന്നെ ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇതൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇമോലുവൻ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ സ്കിന്നിന് പ്രൊട്ടക്ഷൻ നൽകുന്നത് മാത്രമല്ല, കോക്കനട്ട് ഓയിലിൽ മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇതിന് ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് സ്കിന്നിലുള്ള സൂക്ഷ്മാണുക്കളെ ഫൈറ്റ് ചെയ്യാനും അതിനെ തോൽപ്പിക്കാനുമുള്ള കഴിവ് വെർജിൻ കോക്കനട്ട് ഓയിലുള്ള മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സിനുണ്ട്. ഇത് മുഖക്കുരു ഉള്ളവർക്ക് പോലും ഇഫക്റ്റീവാണ്. സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഓപ്ഷനും കൂടിയാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ നടത്തിയിട്ടുള്ള ഒരു റാൻഡമൈസ്ഡ് ഡബിൾ ബ്ലൈൻഡഡ് കൺട്രോൾ ട്രയലിൽ കണ്ടുപിടിച്ചത് വെർജിൻ കോക്കനട്ട് ഓയിലിനും മറ്റു തരത്തിലുള്ള മിനറൽ ഓയിൽസിനെ പോലെ തന്നെ ഇഫക്റ്റീവ് ആണെന്നും ഒരു സ്കിന്നിൻ്റെ മോയ്സ്ചറൈസർ എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള കോസ്മെറ്റിക് പ്രൊഡക്ട്സിനേക്കാളും ഇഫക്റ്റീവ് ആണെന്നും ഈ സ്റ്റഡിയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സ്കിന്നിനെ ബാധിക്കുന്ന കേരളത്തിലെ മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ അർബൻ ഏരിയാസിൽ കൂടിക്കൊണ്ടിരിക്കുന്ന പൊല്യൂഷനാണ്. ഇവിടുത്തെ ക്ലൈമറ്റും കൂടിക്കൊണ്ടിരിക്കുന്ന ഹ്യൂമിഡിറ്റി, അതിൻ്റെ കൂടെ പൊല്യൂഷനും കൂടി ആവുന്ന സമയത്ത് സ്കിന്നിൽ ഫ്രീ റാഡിക്കൽ പ്രൊഡക്ഷൻ കൂടുകയാണ് ചെയ്യുന്നത്. ഇത് കാരണം സ്കിന്നിൽ ഓക്സിഡേറ്റീവ് ഡാമേജ് കൂടുന്നുണ്ട്. ഇതൊന്നും കൂടാതെ അൾട്രാ വയലറ്റ് റേഡിയേഷൻസിൻ്റെ എക്സ്പോഷർ മറ്റ് സ്ഥലങ്ങളെക്കാളും കേരളത്തിൽ വളരെ കൂടുതലുമാണ്. ഇതെല്ലാം കൂടിയും കമ്പൈൻ ചെയ്ത് വരുന്ന സമയത്ത് മലയാളികളുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനെയാണ് ഇത് കോംപ്രമൈസ് ചെയ്യുന്നത്. ഈ ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇഫക്റ്റീവ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സൺസ്ക്രീൻ ചൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കേരളത്തിൽ അത്യാവശ്യം വേണ്ടത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ അഥവാ SPF ഏറ്റവും ചുരുങ്ങിയത് 30 ഉള്ള തരത്തിലുള്ള പ്രൊഡക്ട്സ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അധികം ആൾക്കാരും SPFൻ്റെ കാര്യം ശ്രദ്ധിക്കാറില്ല. 30-ന് താഴെ SPF ഉള്ള സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റിനും ഇവിടുത്തെ പൊല്യൂഷനും ആ സൺസ്ക്രീന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല. സ്ഥിരമായി സൺസ്ക്രീൻ ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ക്ലോഗിങ് എന്ന് പറയുന്നത്. ഇതൊഴിവാക്കാൻ നിങ്ങൾ ചൂസ് ചെയ്യുന്ന സൺസ്ക്രീന് ഓയിൽ ബേസ്ഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സൺസ്ക്രീൻ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മറ്റു തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നിങ്ങളുടെ സൺസ്ക്രീനിൽ വൈറ്റമിൻ C ഉണ്ടോ, വൈറ്റമിൻ E ഉണ്ടോ, ഫെറൂലിക് ആസിഡ് ഉണ്ടോ എന്നും കൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള കോമ്പൗണ്ട്സും സൺസ്ക്രീനിൽ ഉണ്ടെങ്കിൽ സ്കിന്നിൽ ഉണ്ടാകുന്ന ഫ്രീ റാഡിക്കൽ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഓക്സിഡേറ്റീവ് ഡാമേജ് കുറച്ച് നിർത്താനും ഇത്തരത്തിലുള്ള വൈറ്റമിൻസിനൊക്കെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നുമുണ്ട്. ഇത് പ്രൂവ് ചെയ്യാനും പലതരത്തിലുള്ള സയൻറ്റിഫിക് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഈ സ്റ്റഡീസിലൊക്കെ കണ്ടെത്തിയത് കേരളത്തിലെ പോലെ കൂടുതൽ ചൂടും ഹ്യൂമിഡിറ്റിയുള്ള സ്ഥലങ്ങളിലൊക്കെ UV radiations കാരണം പ്രിമച്വർ ഏജിങ് ഉണ്ടാവാന്നാണ്. അതായത് സ്കിന്നിൻ്റെ പ്രായം പെട്ടെന്ന് കൂടാൻ സാധ്യതയുണ്ട്. UV radiations കാരണമുള്ള ഫോട്ടോ സെൻസിറ്റിവിറ്റിയും കുറച്ച് നിർത്താൻ ഇതേ സ്റ്റഡീസിൽ റെക്കമെൻഡ് ചെയ്യുന്നത് SPF minimum 30 തരത്തിലുള്ള സൺസ്ക്രീൻസ് ഇഫക്റ്റീവ്ലി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇതേ സ്റ്റഡിയിൽ കണ്ടുപിടിച്ച മറ്റൊരു കാര്യം, വെറും സൺസ്ക്രീൻസ് ഉപയോഗിക്കുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള സൺസ്ക്രീനിൽ ആൻറ്റി ഓക്സിഡൻസും കൂടിയും മിക്സായി കമ്പൈൻ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ സ്കിന്നിന് കിട്ടുന്ന പ്രൊട്ടക്ഷൻ വീണ്ടും വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വെർജിൻ കോക്കനട്ട് ഓയിലും നിങ്ങളുടെ സ്കിന്നിനെ പറ്റിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള സൺസ്ക്രീൻ ഏതാണ് മികച്ചതെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള പേഴ്സണലൈസ്ഡ് പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സുമായി നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് dofody പോലത്തെ പ്ലാറ്റ്ഫോംസും ഉപയോഗിക്കാം. കേരളത്തിലുള്ളവർ നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുഖക്കുരുവാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പേ മുഖക്കുരു അഥവാ ആക്നി എന്ന് പറയുന്നത് കൗമാരപ്രായക്കാർക്കായിരുന്നു കൂടുതലായിട്ടും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആ ഏജ് ഗ്രൂപ്പിൽ മാത്രമല്ല, 30s-ലും ലേറ്റ് 30s-ലും ഒക്കെ ആക്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് വളരെ കോമൺ ആയിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം കേരളത്തിലുള്ള കൾച്ചറിൻ്റെ ഷിഫ്റ്റാണ്. അധികം ആൾക്കാരും ഇപ്പോൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നത് വെസ്റ്റേൺ ഡയറ്റാണ്. ബർഗേഴ്സും സാൻഡ്വിച്ചസും ഫ്രൈഡ് ചിക്കനും സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെയാണ് അധികം ആൾക്കാരും എല്ലാ ദിവസവും കഴിക്കുന്നത്. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളിലൊക്കെ പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ്സും റിഫൈൻഡ് ഷുഗേഴ്സും, ഇത് മാത്രമല്ല പലതരത്തിലുള്ള ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് പോലും ഇത്തരത്തിലുള്ള ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുണ്ടാവാം. ഇങ്ങനത്തെ ഭക്ഷണം അധിക ദിവസങ്ങളിലും കഴിക്കുന്നത് കാരണം മാത്രം ആക്നെ അഥവാ മുഖക്കുരു എന്ന് പറയുന്ന പ്രശ്നം ഇപ്പോൾ വളരെ കോമൺ ആണ്. ആക്നെ കാരണം സ്കിന്നിൽ മാത്രമല്ല സൈക്കോളജിക്കലിയും ഇത് അധികം ആൾക്കാരുടെയും കോൺഫിഡൻസ് കുറയ്ക്കുന്ന ഒരു വിഷയമാണ്. ഈ ഒരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ എന്ന് പറയുന്നത് സിമ്പിളാണ്. ഇത്തരത്തിലുള്ള ഡയറ്ററി പാറ്റേൺ മാറ്റി നമുക്ക് നാച്ചുറലി ലഭിക്കുന്ന സീ ഫുഡിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക. സീ ഫുഡിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സിൻ്റെ അളവ് കൂടുതലാണ്. നമ്മളുടെ സ്കിന്നിനെ പോലും പ്രൊട്ടക്ട് ചെയ്യാൻ ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻസ് അതിൽ അടങ്ങിയിട്ടുണ്ട്. സീ ഫുഡ് അധിക ദിവസം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ക്വാണ്ടിറ്റി ഓരോ ദിവസവും കഴിക്കുന്നത് കൂട്ടാൻ ശ്രമിക്കുക. ഏറ്റവും ചുരുങ്ങിയത് 100 മുതൽ 150 ഗ്രാമെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രമിക്കുക. ഡയറി പ്രൊഡക്ട്സ് കഴിക്കുന്നത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കണം. പാക്കറ്റിൽ കിട്ടുന്ന ഭക്ഷണം, പ്രോസസ്ഡ് ഫുഡും റിഫൈൻഡ് ഷുഗേഴ്സും കുറയ്ക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതും പലതരത്തിലുള്ള സയൻറ്റിഫിക് സ്റ്റഡീസിൽ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. പ്ലാന്റ് ബേസ്ഡ്, അതായത് വെജിറ്റേറിയൻ ഡയറ്റും അതിനോടൊപ്പം മെഡിറ്ററേനിയൻ ഡയറ്റിലൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന പോലെ സീ ഫുഡിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആക്നെ പോലത്തെ പ്രശ്നങ്ങളും നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇത് സ്കിന്നിൻ്റെ ഹെൽത്തിന് മാത്രമല്ല ഓവറോൾ ഹെൽത്തിനെയും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച തീരുമാനമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള എന്തെങ്കിലും പ്രൊഡക്ട്സ് നിങ്ങൾ മുമ്പേ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. സ്കിൻ ഹെൽത്തിന് ഇപ്പോൾ അധിക ഡെർമറ്റോളജിസ്റ്റും പ്രിസ്ക്രൈബ് ചെയ്യുന്ന റെറ്റിനോയിഡ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. പ്രോപ്പർ സ്കിൻ കെയറും സ്കിൻ ഹെൽത്ത് മികച്ചതാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം ഈ പ്ലേലിസ്റ്റിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.